ഹലോ ഗേസ്, നമ്മുടെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അക്ഷയിൽ വന്നപ്പോൾ നമുക്ക് തോന്നി ഇവിടെ റോഡൊന്ന് നമ്മളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തോലോന്ന്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, എടരിക്കോട് പാലത്തിനോട് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പാലം കാണാൻ കുറച്ചും കൂടി അങ്ങോട്ട് പോകണം. ഏ അപ്പോൾ നമ്മൾ ആ പോണ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ചു കേട്ടാ. എന്തൊക്കെ കാണാനുള്ളത് വെച്ചാൽ, വെള്ളം കുടിച്ചില്ലേ? ഏ വയൽ നോക്കി, താഴത്തൂടെ സർവീസ് റോഡാട്ടോ. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ എന്താ സെറ്റപ്പ് അല്ലേ? അങ്ങനെയൊക്കെ ആവുമെന്ന് നമ്മൾ കരുതിയിട്ടുണ്ടോ?
ഇതാ മൂടി പിന്നെ കുറച്ച് കുറച്ച് വെള്ളം കുടിച്ചാ.
ഇനി നമുക്ക് പോകാനുള്ളത് നേരെ അങ്ങോട്ട്, അവിടെയാണ് മറ്റേ പാലമുള്ളത്. നമ്മളാണ്ട് പോയിട്ട് കാണിച്ചു തരാം. എന്നാ പോയല്ലേ പാലം കാണാൻ പോലുമാ? വെള്ളം കുടിച്ചാ?
പെരീക്ക്.
അപ്പം നമ്മൾ യാത്ര തുടർന്നിട്ടുണ്ട്. നമ്മൾ കാണിക്കാൻ പോകണമെന്ന് എന്താ വെച്ചാൽ, നമ്മൾ പാലത്തിനുള്ള ഒരു ഏകദേശം ഒരു അഞ്ച് സെക്കൻഡുകൾ കിട്ടും. അപ്പോൾ അതിൻ്റെ ശേഷം മേലെ ഞാൻ എന്ത് ചെയ്യുക, തിരൂക്ക് പാലത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ കാണിച്ചിട്ടാ. പിന്നെ അവിടുത്തെ വയലുകളും ഒക്കെ അടിപൊളിയാണ് ആക്കാരം. അപ്പം നമുക്ക് അങ്ങോട്ട് സൈഡാക്കിയതിൻ്റെ ശേഷം നമുക്ക് അത് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. നമ്മളിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആ കാണുന്ന വയലിൻ്റെ ചാരിയിട്ടാണ് നമ്മൾ തിരൂരോട് പോണത്. തിരൂരോട് അങ്ങോട്ട് നോക്കി, ഇപ്പം കാണിച്ചു ഇപ്പം കാണിച്ചു അഞ്ചിൻ്റെ അതോ കാണാം. ആ കാണാൻ തിരൂരോട് അടിപൊളിയല്ലേ? അത് മേലത്തെ ദൃശ്യങ്ങളാണ്. പിന്നെ അതിനെ ചാരിയിട്ടാണ് ആ പാടം കിടക്കുന്നത് അല്ലേ? പാടം മഴക്കാലത്തൊക്കെ അടിപൊളിയാണ് കേട്ടോ, വെള്ളം നിറഞ്ഞിട്ട്. ഇപ്പം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പിന്നെ നമ്മൾ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കുറച്ചുകൂടെ ജംഗ്ഷൻ ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോകണില്ല. അങ്ങോട്ട് പോയാൽ പിന്നെ അങ്ങനെ കോയിച്ചന കക്കാട് അങ്ങനെ അങ്ങോട്ട് എത്തും. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവിടുന്ന് യൂട്ടെടുത്ത് തീരാൻ പോകട്ടോ. റോഡിൻ്റെ പണി കഴിഞ്ഞാൽ ഏതായാലും സെറ്റപ്പ് കേട്ടോ. അപ്പം അതിനെ കാണുമ്പോൾ കുഴപ്പമില്ല. ഇനി നമ്മൾ നമ്മൾ തീരാൻ കേട്ടോ. അതായത് ടൈം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ വലിയ കത്തും വേണം. നമ്മൾ റോഡ്
സൂപ്പർ,
ഒന്ന് ഉറക്കെ പറ, അടിപൊളി ഒന്ന് ഉറക്കെ പറ.
അടിപൊളി.
ഇപ്പം ക്ലിയറായില്ല സാറിൻ്റെ?
ആ
എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇങ്ങോട്ട് വന്ന നിങ്ങളെ കണ്ണൊക്കെ
സൂപ്പറായില്ലേ? ഇനി നമ്മ കുറച്ച് കാറായിട്ട് വന്നല്ലേ? എന്താ സെറ്റപ്പ്!
നിങ്ങൾ ഇങ്ങോട്ട് വന്ന നിങ്ങളെ ആരും ഇവിടെ തണുപ്പുണ്ടാവില്ല വിചാരിച്ചിട്ട് എ സി.
ഇവിടൊക്കെ ഇപ്പം ഏകദേശം പണി കഴിഞ്ഞിരിക്കണല്ലേ?
ആ നിങ്ങളിവിടെ തണുപ്പുണ്ടാവില്ല വിചാരിച്ചിട്ട് എ സി കൊണ്ടണ്ട, നല്ല തണുപ്പാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വന്നാ.
എന്ത് തണുപ്പ്? സർവീസ് റോഡ് ഉണ്ടാകാൻ ചെറിയ ചാൻസ് ഉണ്ട് അവിടെ ചെറുതായിട്ട്. ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. എനിക്ക് അന്ന് സംഭവം മനസ്സിലായില്ല.
നിങ്ങൾ ഇവിടെ ഒരാളിത് വയർപ്പണിയൊക്കെ എടുക്കണേ.
അത്
വയർപ്പണി കരണ്ട് പോസ്റ്റ് കൊണ്ട് പണീന്റെ ആദ്യം വയർപ്പണി.
ഇവിടേക്ക് വരണോളൂ തോന്നുന്നു സർവീസ് റോഡ്. എനിക്കത് അറിയില്ല എങ്ങനെ സംഭവം എന്നുള്ളത്. രണ്ട് റോഡോ ഈ പൊട്ടിനുണ്ട് പൊട്ടിനുണ്ട് കാഞ്ചാ. എന്താണ് എത്ര വേണ്ടിയാ?
ഉമ്മാ,
ടൈം വേണ്ടാ വേണ്ടേ?
ഞാൻ തിന്നിട്ടില്ല.
കുടിച്ചോക്കാം. വേണ്ടേ? റോഡൊക്കെ എങ്ങനെയുണ്ട്? റോഡ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നമ്മൾ കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. പിന്നെ എടുക്കുന്ന ആൾ നമ്മളെ ചെറിയ പയ്യനല്ലേ, ഓൻ ക്യാമറ പിടിച്ചിട്ട് തരിപ്പിക്കലേ പറഞ്ഞിട്ട് തരിപ്പിക്കുക. അപ്പോൾ നമ്മളേതായാലും പേരിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വീഡിയോയുടെ അവസാനിക്കാൻ പോകല്ലേ. അപ്പം പറഞ്ഞ ലൈക്കും
ലൈക്കും ഷെയറും കമന്റും ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേ ബാറ്റോണ്ട്.
അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും വരും.
ഇന്നും വരും.
അപ്പം ടാറ്റാ, ബൈ.
നിങ്ങൾ ടു ലക്ഷം ലൈക്ക് തരണം.
ആ ഞാൻ.